നമ്മോടൊപ്പം ചേരുന്നത് സെന്റ് റീത്ത പബ്ലിക് സ്കൂളിലെ P T A president Shri ജോഷിയാണ്. നമസ്കാരം സാറേ. പത്ത് മുപ്പത് വർഷത്തിലധികമായി സ്കൂളിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്, അപ്പോൾ അവർക്കാർക്കും മറ്റു മുസ്ലിം വിദ്യാർത്ഥികൾക്കൊന്നുമില്ലാത്ത ഈ ഒരു പ്രശ്നം ഈ കുട്ടിക്ക് മാത്രം എന്തുകൊണ്ടായിരിക്കും ഉണ്ടായത്? ഇതൊരു മാതാപിതാക്കളുടെ നിലപാട് മാത്രമാണോ അതോ ഇതിന്റെ പിറകിൽ മറ്റ് സ്വാധീനങ്ങളുണ്ടോ?
സ്വാധീനങ്ങളുണ്ട് എന്ന് അവർ തന്നെ പറഞ്ഞതാണ്. ഈ മാതാപിതാക്കളുടെ കൂടെ വന്നത് എസ് ഡി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന എന്ന് അവകാശപ്പെടുന്ന സംഘടനയുടെ തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള ആളാണ് ഇവിടെ വന്ന് ഈ വിഷയങ്ങളെല്ലാം ഉണ്ടാക്കി തുടക്കമിട്ടത്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസൻസിലാണ് ഈ ഒരു നമ്മുടെ സ്കൂൾ അന്തരീക്ഷം ആകെ ഒരു കലുഷിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറിയത്. ഇന്ന് ഇന്ന് ഞാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കണ്ടത്, മാധ്യമങ്ങളിലൂടെ കണ്ടത്, എസ് ടി പി ആവശ്യപ്പെട്ടിരിക്കുന്നു ഗവൺമെൻറ്റിനോട് ഈ ഇതിനൊരു സർക്കുലർ ഇറക്കാൻ. എന്തിന്? ഹിജാബ് ധരിച്ച എല്ലാ വിദ്യാർത്ഥികൾ. അത് തന്നെ ഈ പറയുന്ന ഇവർ എത്രയും കാലം മറഞ്ഞു നിന്നെങ്കിലും അവർ ഒരിക്കൽ പുറത്തോട്ട് വന്നു. മന്ത്രിയുടെ എന്താ പറയുക നിലപാട് മാറ്റത്തിനും ഇവരാണ് പിന്നിലെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണല്ലോ ഇപ്പം നമ്മൾ കണ്ടതേക്കുന്നത്. മന്ത്രിക്ക് സ്ഥിരതയില്ല എന്ന് പറയുന്നതിന് നമ്മൾ ഒരു ഇപ്പം U turn U turn U turn, അതാണ് ഇപ്പോൾ അദ്ദേഹത്തിനെ നമ്മളത് ഏത് മന്ത്രിയാണ് യു ടേൺ മന്ത്രി എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മന്ത്രി എന്ത് പ്രസ്താവന നടത്തി നടത്തിയാലും ഉടനെ യു ടേൺ ആണ്. അപ്പം നമുക്ക് മന്ത്രിയുടെ പ്രസ്താവനയെക്കാളും വലുത് നമ്മുടെ നിയമം അനുശാസിക്കുന്ന, കേരള ഹൈക്കോടതി അനുശാസിക്കുന്ന നിയമമാണ് ഞങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ഒരു പ്രശ്നം ഏകദേശം ഒന്ന് സമാധാനത്തിൽ എത്തിയതായിരുന്നു അല്ലേ?
ഏകദേശത്തിലെന്നല്ല മാത്രം സമാധാനത്തിലായതാണ്. അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ ഞങ്ങൾ ഈ സ്കൂൾ അനുശാസിക്കുന്ന ഈ യൂണിഫോമായിട്ട് അവർ ഇവിടെ പഠനം തുടരുവാണെന്ന്. ഞങ്ങൾ ഒരിക്കലും ഇവരെ പുറത്താക്കിയില്ല. പക്ഷേ ഇതെല്ലാം പറഞ്ഞ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു മന്ത്രി? എന്ത് ചെയ്തു? വേറൊരു ഈ പറയുന്ന പോലെ എല്ലാ ഈ ഹിജാബ് ധരിപ്പിച്ച് തന്നെ സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കണമെന്നുള്ള ഉത്തരവായിട്ടാണ് അദ്ദേഹം പുറത്തേക്കുന്നത്. അപ്പോൾ ഇതെന്താ അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? വർഗീയ ഈ പറയുന്ന പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
അപ്പൊ മന്ത്രിയുടെ ഒരു ഈ ഒരു വിദ്യാഭ്യാസ മന്ത്രിയുടെ പക്വതയില്ലാത്ത ഒരു പ്രസ്താവനയാണ് ഈ ഒരു പ്രശ്നത്തെ ഇത്രയും സങ്കീർണമാക്കിയത് എന്ന് കരുതുന്നുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും, അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഈ വർഗീയ ചായ്വോട് ഈ വിഷയത്തിൽ ആരും തന്നെ സമീപിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഈ മന്ത്രിയുടെ ഇങ്ങനത്തെ ഒരു പ്രസ്താവന വന്നപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ നമ്മളോട് പല പേരൻസും ചോദിച്ചു തുടങ്ങി, എന്താണ് ഇങ്ങനെ ഈ ഒരു മന്ത്രി ഇങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് പോകുന്നത് എന്നുള്ള ചോദ്യം. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അതിന് മറുപടി കൊടുക്കാനില്ല. പക്ഷെ അപ്പോഴാണ് ഈ എസ് ടി പിയുടെ പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്, ഈ മന്ത്രിസഭ ഇതൊരു സർക്കുലറായിട്ട് ഇറക്കണമെന്നുള്ള ഒരു പോസ്റ്റ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ, ഞങ്ങൾ നേരിട്ട് അനുഭവിച്ചത് കൂടാതെ പൊതുസമൂഹവും കൂടി അത് കാണൂ കാണുകയാണല്ലോ ഈ പറയുന്ന എസ് ടി പി ആണ് ഇതിൻ്റെ പിന്നിലെന്നുള്ളത്. എസ് ടി പിയുടെ പിന്നിൽ മറ്റ് ആരൊക്കെയാണെന്നുള്ളത് പറയുന്ന പോലെ മറ്റ് ഏജൻസികൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്.
ഈ ഒരു ഈ ഒരു പ്രശ്നം ഇതൊരു വർഗീയ പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുമോ?
ഇത് വർഗീയ പ്രശ്നമല്ല, പക്ഷെ വർഗീയ പ്രശ്നമാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഒരു തരത്തിൽ മന്ത്രി ഉത്തരവാ നിരുത്തരവാദിത്തപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. ഒരിക്കലും ഇത് വർഗീയപരമായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം P T O P ടിയുടെ ബന്ധപ്പെട്ട ആരും ഇത് കണ്ടിട്ടില്ല, സ്കൂളും കണ്ടിട്ടില്ല. വർഗീയപരമായിട്ടല്ലല്ലോ, ഇവരൊരു സ്കൂളിൻ്റെ യൂണിഫോം യൂണിഫോം ഈ പറയുന്ന പോലെ എന്താ അനുവദിക്കുന്ന അവർ വയലേറ്റ് ചെയ്യുകയാണല്ലോ ചെയ്തത്.
അപ്പൊ സാറേ, ഇന്ന് നമ്മുടെ കുട്ടി ഇന്ന് സ്കൂളിൽ വന്നിരുന്നോ?
ഇല്ല, കുട്ടിക്ക് ഇന്നിവിടെ പരീക്ഷ എക്സാം ആയിരുന്നു, പക്ഷെ കുട്ടി ഇന്ന് വന്നില്ല. വരാത്തതിൻ്റെ കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്നത് കുട്ടിക്കെന്തോ ശാരീരിക അസ്വസ്ഥതയുണ്ടായത്, അതിൽ എന്തെങ്കിലും അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. സുഖമില്ലായ്മ അങ്ങനെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. കുട്ടി ഇന്ന് എക്സാം എഴുതാനായിട്ട് എത്തിയില്ല.
കുട്ടിയുടെ മാതാപിതാക്കളുമായിട്ട് ഇപ്പൊ ഈ ഒരു പ്രശ്നത്തെ പ്രമാണിച്ച് അവരുടെ നിലപാടുകൾ അറിയാൻ വീണ്ടും സാധിച്ചോ?
അവരുടെ നിലപാടുകൾ ഞങ്ങൾ അറിഞ്ഞത് ഇവിടെ അവരുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒരു ചാനലിലോ ഒന്നോ രണ്ടോ ചാനലുകൾ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം ഇങ്ങനെയാണ്: ഇവിടുത്തെ സ്കൂളിൽ യൂണിഫോം ഈ നാല് മാസക്കാലം എങ്ങനെയാണോ അവരിവിടെ വന്നത് അതേപോലെ തന്നെ തുടരാം എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസം മുടക്കാൻ ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ആയിട്ടുള്ള ഈ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ തയ്യാറല്ല. കുട്ടിയുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം ആണ് ഞങ്ങളുടെ മുദ്രാവാക്യം.
ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് രാഷ്ട്രീയ പാർട്ടികൾ, ചില രാഷ്ട്രീയ പാർട്ടികൾ ഇടപെട്ടിട്ടില്ല എന്ന് കരുതുന്നുണ്ടോ?
കോൺഗ്രസ് വളരെ വൈകി, അതായത് ഈ പ്രദേശത്ത് ഈ വാർഡിൽ നിന്ന് ഇരിക്കുന്ന പത്തൊമ്പതാം ഡിവിഷനാണിത്. ഈ ഡിവിഷൻ സി പി എമ്മിൻ്റെ ഡിവിഷൻ പി ആർ രജനി എന്ന് പറയുന്ന കൗൺസിലറാണ്. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെയും സ്കൂളിലേക്ക് വരാനോ മാനേജ്മെന്റുമായിട്ടോ പി ടി ആയിട്ട് സംസാരിക്കാനോ പോലും ഈ നൂറോ അഞ്ഞൂറ് മീറ്ററിനടുത്ത് കിടക്കുന്ന ഈ പി ആർ രജനി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ കൗൺസിലർ തയ്യാറായിട്ടില്ല. കൂടാതെ ഈ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇവിടെ ഷോൺ ജോർജ് ഈ കോൺവെന്റ് സ്കൂൾ സന്ദർശിച്ചപ്പോഴാണ് ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസ്സുകാർക്ക് ഇവിടെ വരണമെന്ന് തോന്നിയത്. ഇതുവരെ ഈ വന്നത് എം എൽ എ വന്നത് ആ ഇദ്ദേഹം വന്നു പോയതിന് ശേഷമാണ് നമ്മുടെ കെ ബാബു എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ എം എൽ എ വരുന്നത്. കോൺഗ്രസിൻ്റെ തന്നെ എം പി ആയിട്ടുള്ള ഹൈബി ഈഡൻ വരുന്നത് ഈ പറയുന്ന ഷോൺ ജോർജ് പോയത്. ഇതെല്ലാം നടന്നിരിക്കുന്ന ഷോൺ ജോർജ് എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റ് ബി ജെ പിയുടെ ഒരു കൗൺസിലർ അല്ല ഒരു ഭാരവാഹി ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസ്സുകാരോ ഈ പറയുന്ന ആരും വരില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഈ പറയുന്ന പോലെ ഇടതുപക്ഷത്തിൽ നിന്ന് കൗൺസിലർ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്
അപ്പൊ നമ്മുടെ ഇവിടെ ഭരിക്കുന്ന ഒരു പാർട്ടിയും അല്ലെ ഒരു പ്രതിപക്ഷവും നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു സപ്പോർട്ട് നൽകിയില്ല എന്ന് നമുക്ക് തർപ്പിച്ച് പറയാൻ സാധിക്കുമോ?
തറപ്പിച്ചു പറയാം. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ ഇതൊക്കെ സിമ്പിളായിട്ട് തീരേണ്ട കാര്യമാണ്. ഒരു തരത്തിലുള്ള സപ്പോർട്ടും നമുക്ക് തന്നിട്ടില്ല. ഈ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇവർ നമുക്ക് സപ്പോർട്ട് തന്നിട്ടുള്ളത്.
കുട്ടിയുടെ മാതാപിതാക്കളുടെ ഒരു നിലപാട് മറ്റു മാധ്യമങ്ങളിലൂടെ അറിഞ്ഞു എന്ന് പറഞ്ഞു. അതല്ലാതെ നമുക്ക് വ്യക്തിപരമായിട്ട് ഇവിടുന്ന് സ്കൂൾ മാനേജ്മെന്റിനോ പി ടി ഒ മാനേജ്മെന്റിനോ അവരുമായിട്ട് സംസാരിക്കാൻ സാധിച്ചോ? ഇപ്പത്തെ ഒരു അവസ്ഥകളും എന്താണ്?
തീർച്ചയായിട്ടും അവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ടില്ല. കാരണം ഞങ്ങൾ അങ്ങോട്ട് പോയി ബന്ധപ്പെടേണ്ട കാര്യമില്ല. കുട്ടിയെ ഞങ്ങൾ ഇവിടുന്ന് ഈ പറയുന്ന കുട്ടി ഇപ്പോഴും ഇവിടുത്തെ സ്റ്റുഡൻ്റാണ്. സ്റ്റുഡൻറ്റിനെ നമ്മൾ എന്താണ് വരാത്തതെന്നും പറഞ്ഞ് നമുക്ക് എല്ലാ സ്റ്റുഡൻറ്റിൻ്റെ വീടുകളിൽ അന്വേഷിച്ച് നടക്കാൻ പറ്റും? ഇല്ലല്ലോ. സ്റ്റുഡൻറ്റ് ഇവിടെ പഠിക്കാൻ വരുന്ന സമയത്ത് ഇവിടുത്തെ ചട്ടങ്ങളെല്ലാം പാലിച്ചവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ എന്നാ നമുക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് പഠിച്ചോട്ടെ, നല്ല രീതിയിൽ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ നിന്ന് ഇതര മതസ്ഥരായിട്ട് പഠിച്ചു പോകുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്. അതിനകത്ത് യാതൊരുവിധ തർക്കങ്ങളോ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഞങ്ങൾ സന്തോഷത്തോടുകൂടെ ഈ പറയുന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകൾ പഠിപ്പിക്കാൻ തയ്യാറുണ്ടെങ്കിൽ പിന്നെ എന്താ കുഴപ്പം? അവർ വന്ന് പഠിച്ചോട്ടെ, അതിനകത്ത് ഒരു തർക്കം ഇവിടെ ആർക്കുമില്ല. ഇത് വേറെ ഒരു രസകരമായിട്ടുള്ള കാര്യം ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഇവിടെ പഠിപ്പിക്കുന്ന പഠിക്കുന്ന മൂന്ന് കുട്ടികൾ കുട്ടികളുടെ മാതാപിതാക്കൾ, അവരുടെ ഒരു കുട്ടി ഇവിടെ ഫ്രീ ആയിട്ടാണ് പഠിക്കുന്നത്, മൂന്ന് കുട്ടികൾ. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടെന്നുള്ളത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഏതോ ഒരു സിസ്റ്റർ അറിയാതെ പറഞ്ഞത് ഞാൻ കേട്ടതാണ്. അങ്ങനെയാണ് അതിനെക്കുറിച്ച് അറിയുന്നത്. കാരണം ഞാൻ ഈ യൂണിറ്റിൻ്റെ ഈ ഈ പറയുന്ന കോൺവെൻ്റ് ഇരിക്കുന്ന യൂണിറ്റ് ഞാൻ കൺവീനറാണ്. പക്ഷെ ഞാൻ പോലും ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഇത് പറ്റുന്നത് ആരാണെന്നുള്ള അന്വേഷിച്ച് മനസ്സിലാക്കിയത് മറ്റ് ഏത് വിഭാഗമാണെന്നുള്ളത്. അങ്ങനെ പോലും ഈ പറയുന്ന ചില കുട്ടികൾക്ക് ഇവിടെ ആക്ഷേപമാണെന്ന് ആരും കരുതരുത്. കാരണം ഇത് യാഥാർത്ഥ്യം വിളിച്ചു പറയുകയാണ്. കാരണം ഒരാളെ മോശപ്പെടുത്താൻ വേണ്ടി പറയും. ഇവർ നടക്കുന്ന സേവനം നമ്മൾ ലോകം അറിയണമല്ലോ. അപ്പോൾ ഇവർക്ക് ഫീസ് ഇളവുകളുണ്ട്. രണ്ട് വർഷമായിട്ട് മൂന്ന് വർഷമായിട്ട് ഇവിടെ ഫീസില്ലാതെ പഠിക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും തന്നെ ഇവർ ഒരു മാധ്യമത്തിൻ്റെ മുമ്പിലും പറയില്ല. കാരണം എന്താ? അവർ അവർ ശീലിച്ചു പോന്നിട്ടുള്ള ഇരു ഒരു കൈ കൊടുക്കുന്നത് മറുകൈ അറിയാൻ പാടില്ല എന്നുള്ളൊരു ഒരു ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഞാൻ ഈ കോൺവെന്റ് സ്കൂൾ ഈ സ്കൂളിനെ ഞാൻ കാണുന്നത്.
മറ്റു മാതാപിതാക്കൾ ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം സാറുമായിട്ട് ബന്ധപ്പെട്ടോ? ഈ ഒരു ഇവിടുത്തെ ഒരു സമാധാന അന്തരീക്ഷത്തെ ആകെപ്പാടെ അലങ്കോലപ്പെടുത്തി, അപ്പം അങ്ങനത്തെ വല്ല പരാതികളൊക്കെ സാറിന് ലഭിച്ചോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പല ആളുകളും പറഞ്ഞത് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്, ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് ഇവിടെ ഞങ്ങളുടെ നല്ല ധൈര്യത്തിലാണ് സ്കൂളിൽ കൊണ്ടുവന്ന് ചേർത്തത്. പക്ഷേ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട്, എങ്ങനെ ഞങ്ങളുടെ കുട്ടികളെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരും എന്നുള്ള ആശങ്ക പങ്കുവയ്ക്കാൻ പല ആളുകൾ പല ആളുകളും പിന്തുണ തന്നു, ശക്തമായിട്ടുള്ള പിന്തുണ. പി ടി എ ഫുൾ സപ്പോർട്ടാണ്. കാരണം എന്ത് പി ടി എ നമുക്ക് ഇവിടുത്തെ വയലേഷൻ ഒരു തരത്തിലും അനുവദിക്കില്ല, എനിക്കിത് പാടില്ല എന്നുള്ള പി ടി എ മാത്രമല്ല, പി ടി എയിൽ ഉൾപ്പെടാത്ത വിവിധ മാതാപിതാക്കൾ. എൻ്റെ ഫോണിന് റെസ്റ്റ് ഇല്ലായിരുന്നു, ചാർജ് ചെയ്യാനിക്കൊന്നാണ് കുറച്ച് നിമിഷങ്ങൾക്ക് കൊണ്ട് എൻ്റെ ബാറ്ററിയുടെ ചാർജ് ലോയായി. എന്തുകൊണ്ട്? നല്ല പുതിയ ബാറ്ററിയാണ്, പക്ഷേ അത്രയും കോൾ ഈ പറയുന്ന ഈ ഒരു കുട്ടി ഈ പറയുന്ന വിഷയം ഉണ്ടാക്കിയിട്ട് ബാക്കി ഭൂരിപക്ഷം ഭൂരിപക്ഷമല്ല വിളിച്ചവരെല്ലാവരും നമ്മളോട് പറഞ്ഞത് ഈ ഈ പറയുന്ന പൂർണ്ണ സപ്പോർട്ട്. ഈ സർക്കാർ ഇങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നത് ഈ ഞങ്ങളുടെ കുട്ടികളെ കൂടി ബാധിക്കുന്നു എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞത്.
ഇവിടെ മറ്റ് മുസ്ലിം വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ടല്ലോ, അപ്പൊ അവരുടെ വല്ലോ അഭിപ്രായങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംസാരങ്ങളോ അങ്ങനെ എന്തെങ്കിലും കേട്ടോ ഇതിന്റെ ഇടയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം?
തീർച്ചയായിട്ടും അവർ ഭയപ്പെടുന്നുണ്ട്, അവർ അവർക്ക് സമ്മർദ്ദമുണ്ട്. ഈ ഹിജാബ് ധരിച്ച് തന്നെ ഇവിടെ വരണമെന്നുള്ള സമ്മർദ്ദം അവർക്ക് കൊണ്ടുവന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ ഞങ്ങളോട് ആവശ്യം വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഭയങ്കര സമ്മർദ്ദമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അടുത്ത ദിവസം ഈ പറയുന്ന പോലെ ഹിജാബ് ധരിച്ച് വരാനായിട്ട് നിർബന്ധിതരാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ടുള്ള എവിഡൻസോടുകൂടി തന്നെയാണ് ഈ പറയുന്നത്.
അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് നമ്മുടെ സൈഡിൽ നിന്നൊരു നിലപാട് നമ്മൾ എടുത്തത്?
നമ്മുടെ നിലപാടെന്ന് പറയുന്നത്, നിങ്ങൾ ഇത്രയും കാലം എങ്ങനെയാണോ ഇവിടെ വന്നത്, നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം, ഈ ഒരു നിലപാടായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങളല്ലാതെ നിങ്ങളെ പിടിച്ച് പുറത്താക്കുമെന്നോ, ഈ ഒരു സ്കൂള് നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങളുടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ നല്ല രീതിയിൽ പഠിപ്പിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താണെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ നിസ്സഹായരാണ്, പക്ഷേ ഞങ്ങൾക്ക് സമ്മർദ്ദമുണ്ട്, ഞങ്ങളുടെ ഈ പറയുന്ന സമ്മർദ്ദം വലുതാണ്, എങ്കിലും ഞങ്ങൾ ശ്രമിക്കാം, അത് ഇല്ലാതെ വരാൻ തന്നെ ശ്രമിക്കാം. അത് പറഞ്ഞത് അവർ പാലിച്ചു. ഇന്നാരും തന്നെ അങ്ങനെ വന്നില്ല എന്നുള്ളത് അവർ അവർ പറഞ്ഞ ഉറപ്പ്. കാരണം സമ്മർദ്ദം ഉണ്ടായിട്ടും സ്കൂളിനോടുള്ള താല്പര്യം കൊണ്ടാണല്ലോ അവർ ആ ഒരു രീതിയിലേക്ക് വരാതെ മാറിയത്.
ഇപ്പം രണ്ടു ദിവസത്തേക്ക് സ്കൂള് അടച്ചിട്ടേക്കുമായിരുന്നു. അന്തരീക്ഷത്തിലാണോ സ്കൂള് പ്രവർത്തിക്കാൻ തുടങ്ങിയേക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾക്ക് ഈ സ്കൂൾ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സ്കൂളിൻ്റെ ആവശ്യ മാനേജ്മെൻറ്റ് നമ്മുടെ ഹൈ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ഞങ്ങളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുകയും അതപ്പോൾ തന്നെ പെൻഡിങ്ങിലാക്കാതെ അപ്പോൾ തന്നെ ഞങ്ങളുടെ ആവശ്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് ആ ഞങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നിട്ടുള്ളത്. ആ പ്രൊട്ടക്ഷൻ കൃത്യമായിട്ട് ഇവിടെയുണ്ട്. ആ ഒരു സമാധാന അന്തരീക്ഷത്തിൽ കൃത്യമായിട്ട് പോകുന്നുണ്ട്. അതുകൂടാതെ ഇവിടെ ഇന്ന് എക്സാം ആയിരുന്നു. ആ എക്സാം എല്ലാവരും തന്നെ നല്ല സന്തോഷത്തോടുകൂടി എഴുതി എന്നുള്ള. പക്ഷേ എനിക്ക് തോന്നുന്നു ചില കുട്ടികൾക്കെങ്കിലും ഈ പറയുന്ന പോലീസിനെയൊക്കെ കണ്ടപ്പോൾ ഒരു ഒരു ഭയമുണ്ട്. അത് നമ്മൾ അങ്ങനെ നന്നായിട്ട് പഠിച്ചു പോകുന്ന കുട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും മാനേജ്മെൻറ്റിനോട് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുന്നെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കാരണം ഈ ഒരു ടെൻഷൻ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ അവരുടെ മാർക്ക് മുൻ മുൻ മാർക്കുകളൊക്കെ പരിശോധിച്ചിട്ട് വേണമെങ്കിൽ റീടെസ്റ്റ് നടത്താനുള്ള സംവിധാനം എൻ്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ പി ടി എയുടെ ഭാഗത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഞാൻ എനിക്ക് വീണ്ടും ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇവിടെ ഒരു ഈ ഒരു കുട്ടിയുടെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ. അപ്പൊ ഈ ഒരു കുട്ടിയുടെ ഈ ഒരു പ്രശ്നം കാണുമ്പോൾ തന്നെ ഇതിന്റെ പിറകിൽ ഒരു ഗൂഢാലോചന പോലെ നമുക്ക് തോന്നും. കാരണം ആദ്യം കുട്ടി നമ്മൾ ഈ കുട്ടിക്ക് ഒരു നിയമങ്ങൾ പറഞ്ഞ് കുട്ടിയുടെയും കുട്ടിയുടെ മാതാപിതാക്കളോട് നിയമങ്ങൾ പറഞ്ഞിട്ടാണ് നമ്മൾ സ്കൂളിൽ അഡ്മിഷൻ കൊടുക്കുന്നത്. അപ്പം അതനുസരിച്ച് ഹിജാബ് ധരിക്കാൻ അനുവദനീയവുമല്ല. എങ്കിലും കുട്ടി ആദ്യം ധരിക്കുന്നു, പിന്നീട് വേണ്ട എന്ന് പറഞ്ഞ് കുട്ടി ധരിക്കാതെ വരുന്നു. പിന്നീട് വീണ്ടും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കുട്ടി ഹിജാബ് ധരിച്ച് പ്രത്യക്ഷപ്പെടുന്നു. അതിനുശേഷം പുറത്തുനിന്ന് ചില ബാഹ്യശക്തികൾ ഇവിടെ കയറി സ്കൂളിലെ അന്തരീക്ഷത്തെ ആകെ അലങ്കോലപ്പെടുത്തുന്നു. അപ്പൊ ഇതൊക്കെ കാണുമ്പം ഈ ഒരു കുട്ടിയെ തന്നെ ഇവരൊരു ഒബ്ജക്റ്റ് അല്ല ഒരു സബ്ജക്റ്റ് ആക്കി ഇവിടെ ഒരു മനഃപൂർവ്വം തന്നെ ഇവിടെ ഒരു പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ഈ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നതാണ് എന്നങ്ങനെ വല്ലതും ചിന്തിക്കുന്നുണ്ടോ?
ചിന്തിക്കുന്നതല്ല മാത്രമല്ല, യാഥാർത്ഥ്യം അതാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഈ കുട്ടി ഞാൻ മനസ്സിലാക്കുന്നത് മുജാഹിദ് സ്കൂൾ എന്ന് പറയുന്ന ഈ മുസ്ലിം മാനേജ്മെൻറ്റ് നടത്തുന്ന സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെയാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഈ പറയുന്ന എല്ലാ ആചാരങ്ങളും അനുവദിക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ വരുന്നതിന് തൊട്ട് മുമ്പ് പഠിച്ചുകൊണ്ടിരുന്നത് എസ് ടി പി വൈ എന്ന് പറയുന്ന ശ്രീധർമ്മ പരിപാലന യോഗത്തിൻ്റെ ഒരു മാനേജ്മെൻറ്റ് നടത്തുന്ന ഈ കളത്ര എന്ന് പറയുന്ന സ്ഥലത്തെ സ്കൂളിലാണ്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. അവിടെ അവിടെയും സമാനമായിട്ടുള്ള വിഷയങ്ങളുണ്ടായി എന്നാണ്. പക്ഷെ നമ്മളൊരു ആക്ഷേപം ഉന്നയിക്കുന്നതിനോട് എനിക്ക് യോജിച്ചില്ല. കാരണം കുട്ടി പഠിക്കുവാനായിട്ട് വന്ന് വീണ്ടും തീരുമാനിച്ച സ്ഥിതിക്ക് ഞാനത് പറയുന്നത്, എങ്കിലും ഞാനത് പറഞ്ഞു പോകുന്നത് യാഥാർത്ഥ്യമായതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. കാരണം ഒരു ഇങ്ങോട്ട് വന്നിട്ട് നാല് മാസം കൃത്യമായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത്, പക്ഷെ വീണ്ടും അത് ഇടയ്ക്ക് വെച്ച് വയലേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യം, അപ്പോഴാണല്ലോ നമ്മൾ എന്താണ് ഇതിന് പിന്നിൽ ഒരു സംഘടിത അജണ്ട. അത് ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മനസ്സിലാകുമല്ലോ. ഇന്നത്തെ ഫേസ്ബുക്ക്, ആരുടെ ഫേസ്ബുക്ക് പോസ്റ്റ്? എസ് ഡി പി ഐയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. നമ്മൾ ആദ്യം അവർ ഞങ്ങളല്ല എന്നൊരു ചാനൽ ചർച്ചകളിൽ എതിർത്തെങ്കിലും ഇപ്പോൾ അവർ കൃത്യമായിട്ട് അവർക്കൊരു സർക്കുലർ ഇറക്കണം എന്നുള്ള ഒരു അവരുടെ ഭാഗത്തുനിന്ന് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് ഈ പറയുന്ന ആളുകളുടെ റിമോട്ട് കൺട്രോളായിട്ട് മാറിയിരിക്കുന്നു. ഇംഗ്ലീഷ് മീഡിയം ആയതുകൊണ്ടാണ് റിമോട്ട് കൺട്രോൾ എന്ന് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ.
നമ്മുടെ മലയാളം മീഡിയം.
അതെ. അപ്പൊ അങ്ങനെ ഒരു ഒരു എന്താ ഒരു ചട്ടുകമാകുമെന്ന് പറയില്ലേ, അതാ അതാണിപ്പം നമ്മുടെ you turn എന്ന് പറയുന്ന, അല്ലെ you turn എടുക്കുന്ന എന്ത് നിലപാടുകൾക്കും you turn പോകുന്ന ഈ നിയമസഭയിലെ കുട്ടിക്കരണം പറഞ്ഞ ഈ പറയുന്ന ശിവൻകുട്ടി എന്ന് പറയുന്നത് നിയമസഭയിൽ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു പ്രായപൂർത്തിയായ എല്ലാവർക്കും അറിയാമല്ലോ ഈ കുട്ടിക്കരണം പറഞ്ഞ് നിയമസഭയിൽ കുട്ടിക്കരണം പറഞ്ഞ ആരാണ്? ശിവൻകുട്ടിയാണ്. അപ്പൊ ആ ശിവൻകുട്ടി വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടെന്താ? ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ തകർക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാലൊരു അജണ്ടയാണ് ഇവരുടെ. ഇവരുടെ ഈ തെരഞ്ഞെടുപ്പ് വരുന്നു, വോട്ട് ബാങ്ക് ലക്ഷ്യമിടുന്നു. അപ്പൊ അങ്ങനെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് ഒരു സ്കൂള് തകർത്തുകൊണ്ട് ഒരു അജണ്ട പൂർത്തീകരിക്കാനായിട്ട് ഈ പി ടി എയും പി ടി എയിലെ ഈ പറയുന്ന എന്നെ പി ടി എ ഭാരവാഹിയായിട്ട് ചുമതല ഏൽപ്പിച്ച ഇവിടുത്തെ ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ ഒറ്റക്കെട്ടായി എതിർക്കുമെന്നാണ് ഞാൻ പറയുന്നത്. ഒറ്റക്കെട്ടായിട്ട് ഈ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളുടെയും പിന്തുണ ഈ സ്കൂളിലുണ്ട്.
വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ പറയുകയുണ്ടായി, നമ്മൾ സ്കൂളിലേക്ക് ഒരു സർക്കുലർ അയച്ചിട്ടുണ്ട്. അപ്പം ആ, ആ ഒരു സർക്കുലറും ചെറിയ രീതി വിവാദമായിരുന്നു. അപ്പോൾ ആ ഒരു സർക്കുലർ നമുക്ക് ലഭിച്ചോ? ആ, എന്താണ് അതിനെ പറ്റിയുള്ള ഒരു നിലപാടുകൾ?
സർക്കുലർ അയച്ചു എന്ന് നമ്മൾ മാധ്യമങ്ങൾ പറയുമ്പോഴാണ് ആദ്യം അറിയുന്നത്. അദ്ദേഹം വിദ്യാഭ്യാസമുള്ള ഒരു വിദ്യാഭ്യാ വിദ്യാഭ്യാസ മന്ത്രിയാണെന്ന് വിചാരി മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നയാളാണ്. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി ആദ്യം ചെയ്യേണ്ടത് ഒരു സ്കൂളിന് ഒരു ഒരു സർക്കുലർ അല്ലെങ്കിൽ ഉത്തരവോ അല്ലെങ്കിൽ അയക്കണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്റ്റാഫ് അംഗങ്ങളോട് അല്ലെങ്കിൽ അദ്ദേഹം ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരോട് പറയേണ്ടത്, നിർദ്ദേശിക്കേണ്ടത് സ്കൂളിന് ഈ രേഖാമൂലം കൊടുക്കുക എന്നുള്ളതാണ്. അദ്ദേഹം രേഖാമൂലം കൊടുത്തത് ഈ പറയുന്ന മെൽറ്റ എന്നുള്ള ഒരു കമ്പനിക്കാണ്. മെൽറ്റ എന്ന് പറയുന്ന ഫേസ്ബുക്ക് കമ്പനിക്കാണ് അദ്ദേഹം രേഖാമൂലം. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി മെൽറ്റ എന്ന് പറയുന്ന ഈ പറയുന്ന ഫേസ്ബുക്കിലേക്ക് ഇത് കൊടുക്കുന്നത് ഫേസ്ബുക്കാണോ ഇവിടുത്തെ കാര്യങ്ങൾ ഈ പറയുന്ന നിയന്ത്രിക്കണേ എന്നുള്ള ആദ്യം ഞാൻ ചിന്തിച്ച ഞാനാണ്. എൻ്റെ ചിന്ത അങ്ങനെയാണ് പോയത്. കാരണം ഇത് പലപ്പോഴും മെൽറ്റ എന്ന് പറയുന്ന ജൂതന്മാരെ എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇദ്ദേഹം അങ്ങനെ പുള്ളി ഒരു രീതിയിലേക്ക് മാറിയോ എന്നുള്ളൊരു ചിന്ത എനിക്ക് ആദ്യം വന്നു. കാരണം അങ്ങനെയാണല്ലോ ആദ്യം ചെയ്യേണ്ടത് എന്താണ്, കൃത്യമായിട്ടുള്ള ഇവിടെ സംവിധാനം മെയിൽ അയക്കണം. സ്കൂളിൻ്റെ സർക്കുലർ ഉണ്ടെങ്കിൽ മെയിൽ സ്കൂളിൻ്റെ മെയിൽ അയക്കാൻ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുക. അദ്ദേഹം അത് അയച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പോസ്റ്റ് അയക്കേണ്ടത്. ഇവിടെ ഈ പറയുന്ന സ്കൂളിന് കിട്ടിയതെന്ന് പറയുന്നത് ഒമ്പതേ കാലിന് രാവിലെ, ഇന്ന് ഒമ്പതേ കാലിന്, ഇന്നലെ മുതൽ ഈ പറയുന്ന വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കുലർ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് പുള്ളി ഫേസ്ബുക്കിലേക്ക് മെൽറ്റ എന്ന് പറയുന്ന ഫേസ്ബുക്ക് കമ്പനിയിലേക്ക് അയക്കുമ്പോൾ ഇവിടെ വരുന്നത് ഇവരുടെ ഈ പറയുന്ന മെയിൽ I ഡിക്ക് ഒമ്പതേ കാലിനാണ് ഇവിടെ ഈ പറയുന്ന സാധനം. പതിനൊന്ന് മണിക്ക് തിട്ടൂരമാണ് കൊടുക്കണമെന്ന് തിട്ടൂരമാണ്. അദ്ദേഹം ആ സെക്കൻഡ് അവിടെ അയച്ചിരുന്നെങ്കിൽ രാത്രിയാണെങ്കിൽ ഇവിടെ ഉറക്കം വിളിച്ച ആ കാര്യങ്ങളൊക്കെ പരിശോധിച്ച് അയക്കാനുള്ള സമയത്ത് സമയം കിട്ടും. സമയം പോലും കിട്ടാതിരിക്കാൻ വേണ്ടി പുള്ളി അങ്ങനെ ഒരു കാര്യം ചെയ്തു. എന്നാൽ ഇങ്ങനെ ഒരു പൊതുസമൂഹത്തിൽ അറിയിച്ചിരിക്കുന്നത് അയച്ചു കഴിഞ്ഞ ഒരു ധാർഷ്ട്യം കൊണ്ടാണ് അവർ തിരിച്ച് മറുപടി അയക്കാത്ത എന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള പരിപാടിയാണ് അദ്ദേഹം ആ ചെയ്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒമ്പതേകാലിന് സർക്കുലർ ലഭിച്ചു. രാവിലെ ഒമ്പതേ കാലിന് കൃത്യമായിട്ട് ഞങ്ങളത് പരിശോധിച്ചപ്പോൾ ഒമ്പതേ കാലിനാണ് വരുന്നിട്ടുള്ളത്. നമ്മൾ ഈ പറയുന്ന മെയിൽ തുറക്കാൻ തുറന്ന് കമ്പ്യൂട്ടർ തുറന്നിട്ടിരിക്കുകയാണ് മെയിൽ. എപ്പോഴാണ് വരുന്നത് അപ്പം മറുപടി കൊടുക്കാനായിട്ട് വന്നത് ഒമ്പതേ കാലിനാണ്. സർക്കുലറിൽ പറയുന്നത് ഞങ്ങൾ ഈ സ്കൂള് ഇവരുടെ റൂൾസൊക്കെ തെറ്റിച്ചു, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കുട്ടിയെ പുറത്തിരുത്തി, അത്തരം കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ വിഷ്വൽ സഹിതം വിഷ്വൽസ് സഹിതം അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാം ഈ പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളത്തിന് കൃത്യമായിട്ടുള്ള മറുപടി സത്യം എന്ന നമുക്ക് ദൃശ്യങ്ങളുണ്ടല്ലോ, ദൃശ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയല്ലല്ലോ. C C T C C T V ദൃശ്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ട് അത് എവിഡൻസോടുകൂടി സമർപ്പിച്ചിട്ടുണ്ട്.
evidence ഉണ്ട്.
ഇനി അത് മായക്കാഴ്ചയാണെന്ന് പറഞ്ഞ് തള്ളുമോ എന്നുള്ളത് ഈ പറയുന്ന ഈ പറയുന്ന ആരാ ഈ പറയുന്ന ഈ വിദ്യാഭ്യാസ വകുപ്പാണ് തീരുമാനിക്കേണ്ടത്.
ഇപ്പം ഈ ഇലക്ഷനൊക്കെ അടുത്ത് വരികയാണ്. അപ്പം ഇവര് ഇപ്പം ഈ പ്രതിപക്ഷമാണേലും ഭരിക്കുന്നവരാണേലും ഇവരാരും നമുക്കൊരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് നൽകിയിട്ടുമില്ല. അപ്പം ഇവര് നമ്മളെ ഒരു എന്താ പറയുക, നമ്മളെ യാതൊരു രീതിയിലും പൂർണ്ണമായിട്ടും അവഗണിക്കുന്നു, അല്ലെ നമ്മളൊരു വോട്ട് ബാങ്ക് അല്ല, അങ്ങനെയാണോ ഇവർ കരുതുന്നത് നമ്മളെ പറ്റി?
പരിഗണിക്കുക. തീർച്ചയായിട്ടും ഞാനൊരു സമുദായ അംഗമെന്ന നിലയിൽ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല. ഞാൻ പി ടി എ പ്രസിഡന്റ് എന്നതിനുപരി ഒരു സമുദായ അംഗമെന്ന നിലയിൽ ഈ സമുദായം, ക്രൈസ്തവ സമുദായത്തെ ഒരു വോട്ട് ബാങ്കായിട്ട് ഇവർ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ എറണാകുളം ജില്ല എന്ന് പറയുന്നത് ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു മേഖലയാണ്. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ഒരു മേഖലയിൽ ഇങ്ങനെ ഒരു തിട്ടൂരം ഇറക്കാൻ, ഇങ്ങനെ ഒരു വിഷയം ഇറക്കാനായിട്ട് ഒരു ധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രൈസ്തവർ ഒറ്റക്കെട്ടല്ല, അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് അല്ല എന്നുള്ള തിരിച്ചറിവാണ് പ്രതിപക്ഷത്തിനും ഭരണകക്ഷിക്കും ഉള്ളതെന്ന് ഞാൻ അടിവരയിട്ട് പറയാം.